ക്ഷമിക്കുകയില്ല. പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ മേൽ വരുമ്പോഴാണ് ശക്തി ലഭിക്കുകയും ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ദൈവവചനമാണെന്ന് വിശ്വസിച്ചു ദൈവം തന്ന അനുഗ്രഹമാണ്, ദൈവം ദാനമായിട്ട് തന്നതാണ്. അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാര്യസ്ഥൻ ഇരുന്നാൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കും. ഞാനിരിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് ഓരോ സെക്കൻഡിലും കൂടെ ഇരിക്കും. കൂടെ ഇരിക്കാൻ നമുക്ക് തന്നിട്ട് പോയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അത് അടയാളമായി അന്യഭാഷയിൽ വെളിപ്പെടുമ്പോൾ അതിനെ സംശയിക്കാതെ പ്രിയരെ, ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ആത്മാവിൽ ജാഗരിച്ച് ആത്മാവിൽ സംസാരിച്ച് ദൈവത്തോടാണ് സംസാരിക്കുന്നതെന്ന് എന്ന പൂർണ്ണ ബോധ്യത്തോടെ കർത്താവിനെ ആരാധിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ.